നല്ല tasty ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ക്രേവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്ത് ക്വിക്കായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇതൊരു ചിക്കൻ റോളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം അളവിൽ വെളുത്തുള്ളി ഇതുപോലെ നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചതിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വെളുത്തുള്ളി വഴന്നു വരണ സമയത്ത് ഇതിലേക്ക് നമുക്ക് നല്ല ചെറുതായിട്ട് മുറിച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നോട്ടെ. പിന്നെ എരിവിന് വേണ്ടിയിട്ടും നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുന്നുണ്ട്, പക്ഷെ ഇത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ലൈറ്റായിട്ടൊന്ന് പച്ചമുളകൊന്ന് മാറി വന്നാൽ മതിയാവും. ഇനിയൊരു 6ഓളം പച്ചമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതും ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം ചെയ്യണത്. എല്ലാം കൂടെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ബോൺലെസ് പീസസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡ്രെയിൻ ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു റോളൊക്കെ ആകുമ്പോൾ ബോൺലെസ് പീസസ് ആയിരിക്കും ഒന്നും കൂടെ നന്നായിട്ട് വരിക. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാവുന്നതല്ലോ കേട്ടോ. ഇതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റോളം സമയം നമുക്ക് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കണ്ടോ, ചിക്കൻ ഇതുപോലെ ഒരു വൈറ്റ് കളറിലേക്ക് കുറച്ച് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഡാർക്ക് സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഡാർക്ക് സോയാ സോസൊക്കെ നല്ലൊരു ഫ്ലേവറും എല്ലാം കൊടുക്കുമല്ലോ. എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം ചെയ്യണത് കേട്ടോ. കണ്ടോ, ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മുടെ ചിക്കനൊക്കെ ഇതിൽ കിടന്നൊന്ന് കുക്കായിട്ട് തന്നെ വന്നോളുണ്ട്. പിന്നെ ബോൺലെസ് പീസസ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരുമല്ലോ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി സോസ് ചേർക്കാം. ഇതിപ്പോൾ ചില്ലി ഗാർലിക് സോസാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് സ്വീറ്റ് ചില്ലി സോസ് കേട്ടോ. ഇത് 3 ടേബിൾ സ്പൂൺ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സോസിൻ്റെയൊക്കെ ബ്രാൻഡിനനുസരിച്ച് ഇതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും, ടേസ്റ്റൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. എല്ലാം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സോസിൽ കിടന്ന് ഈ ഒരു ചിക്കൻ പീസസൊക്കെ നന്നായിട്ട് ഒന്ന് കുക്കായിട്ടൊന്ന് വന്നോട്ടെ കേട്ടോ.
കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതൊന്ന് ആ ഒരു ചിക്കൻ പീസസിലൊക്കെ ഒന്ന് കോട്ടായിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് അബ്സോർബൊക്കെ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഡാർക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇതൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കണ്ടോ, ഇത് കറക്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, 3/4 ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ, വൈറ്റ് വിനിഗർ. അതിനുശേഷം വീണ്ടും നമുക്കൊന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ബാലൻസ് ആയിട്ട് വരും വിനിഗറൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം ഇതുപോലെ കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ വലിയ കഷ്ണങ്ങളും ചേർക്കാം കേട്ടോ. പിന്നെ ഒരു സവോള, ഒരു മീഡിയം സൈസിലുള്ള സവോളയും കുറച്ചൊരു വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊരു ക്രഞ്ചി ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെയാണ് നല്ല tasty ആയിട്ട് വരിക. പക്ഷേ ആ ഒരു സോസൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് കോട്ടായിട്ടൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറും ഒക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു സവാളയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. ഇനി ഇതിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ. അതും നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അതിനുശേഷം നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതുപോലൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കണം. റോളല്ലേ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് തിക്കായിട്ട് ഒന്ന് കുക്കായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു ചില്ലി ചിക്കൻ കഴിച്ചൊരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കേണ്ട അത്രയ്ക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു തട്ടിക്കൂട്ട് ചില്ലി ചിക്കൻ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കണ്ടോ, ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കറിയായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ വരും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ഒന്ന് നോക്കുക. അതിന് ശേഷം ഉപ്പ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഉപ്പ് കുറവുണ്ട്. ഉപ്പ് അവസാനം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണതായിരിക്കും നല്ലത്. കാരണം ഇതിൽ സോസ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഉപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു റോളിലേക്ക് ആവശ്യമുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റോളിലേക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ വെജിറ്റബിൾസ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമായിട്ട് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു വെർഷനായിട്ട് തന്നെ മാറും. നമുക്ക് ഇപ്പോൾ ക്യാരറ്റോ അതായത് റോ സവാള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതിനേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിതിപ്പോൾ ജസ്റ്റ് ഹീറ്റ് പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ മലബാർ പൊറോട്ട. അത് വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കുബൂസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, വീറ്റ് പൊറോട്ട വേണമെങ്കിൽ അതെടുക്കാം. എന്താണ് നമ്മുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അതൊന്ന് ഞാനൊന്ന് കുക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. ഇത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതിനുള്ളൂ കേട്ടോ. ഇനി ഞാനിതുപോലൊരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പറോട്ട നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫില്ലിങ്ങോട് കൂടി തയ്യാറാക്കുന്ന സമയത്ത് ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോഴേക്കും അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ മാറും. നല്ല tasty ആയിട്ടുള്ള നമുക്ക് ക്രേവിങ്സൊക്കെ നല്ല tasty ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ക്രേവിങ്സൊക്കെ തോന്നുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ് ക്വിക്കായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഹീറ്റ് പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടോ പണികളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ. പിന്നെ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ആകുമ്പോൾ സവാള വഴറ്റാനൊന്നും ഒരുപാട് സമയമോ അങ്ങനെ വഴറ്റി എന്താ പറയുക ബ്രൗൺ ഷെയ്ഡിലേക്ക് ആക്കി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷേ easy ആയിട്ട് ക്വിക്കായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാനിതുപോലെ ഒന്ന് റോൾ ചെയ്ത് എടുക്കണം ചെയ്തത് കണ്ടില്ല. അപ്പോൾ നമ്മുടെ ക്വിക്കായിട്ടുള്ള chilli chicken roll ready ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.